1500 പറയിച്ചത് ഞങ്ങളാ. കോൺഗ്രസുകാരനെ കൊണ്ട് 3000 പറയിച്ചത് ഞങ്ങളാ. One India one പെൻഷക്കാരാ. ഞങ്ങൾക്ക് ജാതിയില്ല, മതമില്ല, വർഗമില്ല, വർണ്ണ വ്യത്യാസങ്ങളില്ല. എന്റെ നിലപാട് ഞാൻ പറയാം. ബന്ധിക്കുവാൻ എനിക്കാവില്ല നാല് ചുമരുകൾക്കുള്ളിൽ മനുഷ്യബന്ധങ്ങളെ. ബന്ധിക്കയില്ല ഞാൻ എന്നിലെ മനുഷ്യനെ, ബന്ധിക്കയില്ല മതമെന്ന ബന്ധനച്ചരടിൽ ബന്ധിക്കില്ല ഞാൻ എന്നുടെ സ്വതന്ത്രത. പിന്നെന്ത് ചെയ്യും? വെറുപ്പെന്ന കാർമേഘത്തെ വെടിഞ്ഞു എനിക്ക് മുകളിലൂടൊന്ന് പറക്കണം. മഴമേഘങ്ങൾ താണ്ടി പറക്കുന്ന കഴുകനെ പോൽ വിശാലതയിൽ എനിക്കൊന്നുയർന്നു പറക്കണം. നമ്മളൊന്ന് നമുക്കുച്ചരിക്കണം, നമ്മളൊന്നാകണം, നമുക്ക് വളരണം, വലിയൊരു വടവൃക്ഷമാകണം, തണലാകണം, തുണയാകണം. ഞങ്ങൾ തണലാകാൻ തുണയാകാനുള്ളവരാ വൺ ഇന്ത്യ വൺ പെൻഷക്കാര്. മറ്റുള്ളവന് തണലാകാൻ വന്നവരാ ഞങ്ങള്. ജയ് OIOP.
വയസ്സ് കഴിഞ്ഞ വൃദ്ധരായ മാതാപിതാക്കൾക്ക് അവസാന കാലത്ത് മരുന്ന് മേടിക്കുന്നതിനും ഭക്ഷണം കഴിക്കുന്നതിനും 10,000 രൂപ പെൻഷൻ നൽകണമെന്ന് ഈ സർക്കാരിനോട് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ധർണയും പ്രകടനവും ഇവിടെ നിന്ന് തുടങ്ങുന്നതിന് വേണ്ടിയാണ്. പ്രിയമുള്ളവരെ, ഞങ്ങളുടെ ആൾക്കാരൊക്കെ കേരളത്തിന്റെ നാനാഭാഗത്തു നിന്നും ഇവിടെ വന്നുകൂടിയിരിക്കുകയാണ്. ഇനിയും അനേകം ആൾക്കാർ യാത്രയിലാണ്. ഇവിടെ നിന്ന് പ്രകടനം ആരംഭിക്കുമ്പോൾ ഞങ്ങള് വൃദ്ധരായവരെ കണ്ടില്ല എന്ന് നടിക്കുന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരെ നിങ്ങൾ കണ്ണു തുറന്ന് നോക്കണം. ഞങ്ങൾ 60 വയസ്സ് കഴിഞ്ഞവർക്ക് പിച്ച കൊടുക്കുന്നത് പോലെ നിങ്ങൾ കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തു. ഇവിടെ പെൻഷൻ അവകാശമല്ല, നിങ്ങളുടെ ഔദാര്യമാണ് എന്ന് പറഞ്ഞ് ഞങ്ങളുടെ വോട്ടിന് നിങ്ങൾ എന്ത് മൂല്യമാണ് കൽപ്പിച്ചിട്ടുള്ളതെന്ന് ചോദിക്കാൻ ഈ അവസരം ഞങ്ങൾ ഉപയോഗിക്കുകയാണ്. പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞു, ഞങ്ങളുടെ വോട്ടുകളെല്ലാം പെട്ടിയിലായി. ഇനി വരുന്നുണ്ട് 2026 നിയമസഭാ ഇലക്ഷൻ. അന്ന് MLA-മാർക്കും മന്ത്രിമാർക്കും ഇന്നത്തെ ശമ്പളം 1.5 ലക്ഷവും 2 ലക്ഷവും അതിന്റെ പകുതിയൂടെ കൂട്ടി നിങ്ങളിപ്പോ ബില്ല് ഉണ്ടാക്കാൻ പോകുന്നു. മുഖ്യമന്ത്രി ഇങ്ങ് വന്നാ മതി, നിയമസഭ കൂടിയാൽ ഉടൻ തന്നെ 1.5 ലക്ഷത്തിന്റെ പകുതി 3.25 ലക്ഷം കൂട്ടി 2.25 ലക്ഷം വർദ്ധിപ്പിക്കുക. ഈ പാവപ്പെട്ടവർക്ക് 1600 രൂപ കൊടുക്കാൻ പോലും നിങ്ങൾക്ക് ഈ പണമില്ല. 6 മാസമായിട്ട് ഈ പാവങ്ങൾ പട്ടിണിയിലാണ്. അവര് വൃദ്ധജനങ്ങൾ ചുമച്ചും കുരച്ചും മരിക്കുന്നത് നിങ്ങൾക്ക് ലാഭമാണ്. അത്രയും പണം കൊടുക്കാതിരിക്കാനുള്ള ഉദ്യോഗസ്ഥരുടെ കുൽസിത നയമല്ലേ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഈ നയം മാറ്റണം, അല്ലെങ്കിൽ മാറ്റിക്കും. ഇതാണ് ഞങ്ങള് വൃദ്ധരാണെങ്കിൽ പോലും ഞങ്ങളുടെ സമര തീഷ്ണത നിങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ. കാരണം ഞങ്ങൾ ചെറുപ്പക്കാരെ വെയിലത്ത് വാടുന്നത് പോലെ വാടുന്നവരല്ല. മഴയത്തും വെയിലത്തും ഞങ്ങൾ പണിയെടുത്ത് കൈത്തഴമ്പുള്ള കർഷകരാണ്, തൊഴിലാളികളാണ്, അധ്വാനിക്കുന്നവരാണ്. ഞങ്ങളുടെ ശബ്ദം സെക്രട്ടേറിയറ്റ് നടയിൽ ഇന്ന് മുഴക്കുവാൻ പോവുകയാണ്. ഇന്ന് ഞങ്ങൾ സെക്രട്ടേറിയറ്റ് നടയിൽ നടക്കുന്ന ധർണ ഈ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ഈ വൃദ്ധരെ ഈ മഴയത്ത് തെരുവിലിറക്കിയ ഭരണാധികാരികൾ കണ്ണു തുറന്ന് കാണണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ടും അഭ്യർത്ഥിച്ചുകൊണ്ടും അന്യായമായി ഈ നിങ്ങൾ മന്ത്രിമാർക്കും MLA-മാർക്കും കൂട്ടുന്ന 50% പെൻഷൻ അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ഞങ്ങൾ നടത്തുന്ന ഈ പ്രകടനവും ധർണയും ഇത് ഒരു വെല്ലുവിളിയായി സ്വീകരിക്കണമെന്ന് നിങ്ങളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. Thank you. One India one pension Zindabad.